മറ്റൊന്ന്, കേരളത്തെ സംബന്ധിച്ചൊരു സന്തോഷ വാർത്തയാണ് ഇന്നത്തെ. അതുകൊണ്ടാണോന്നറിയില്ല, ഒറ്റ മാധ്യമങ്ങളിലും അത് കണ്ടില്ല. ഇന്നലെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച എക്കണോമിക് സർവേ, ബജറ്റിന് തൊട്ട് മുമ്പ് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന രാജ്യത്തിൻ്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടാണ്. ഏറ്റവും ആധികാരികമായിട്ടുള്ള സുപ്രധാനമായ രേഖയാണ്. ആ രേഖയിൽ കേരളത്തിൻ്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെ ദേശീയ മാതൃക എന്ന് പ്രശംസിച്ചതായി ദേശീയ മാധ്യമങ്ങളിലെല്ലാം വാർത്ത വന്നു. ഞാൻ ഇന്ന് രാവിലെ പത്രങ്ങളൊന്നും നോക്കിയപ്പോൾ, ടെലിവിഷൻ ചാനലുകൾ കാണുകയുണ്ടായില്ല, പത്രങ്ങളൊന്നും നോക്കിയപ്പോൾ മലയാളികൾക്കെല്ലാം അഭിമാനിക്കാൻ കഴിയുന്ന അത്തരമൊരു വാർത്ത കണ്ടതേയില്ല. നല്ല വാർത്ത ആയതുകൊണ്ടാണോ എന്നറിയില്ല. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിൻ്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെ അതിദാരിദ്ര്യമുക്തമായി കേരളം പ്രഖ്യാപിച്ച ദിവസം പത്രസമ്മേളനം നടത്തി അധിക്ഷേപിച്ചത് ഇത് വെറും പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ. BJP നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഇക്കണോമിക് സർവേയിലാണ് ഇത് രാജ്യത്തിന് മാതൃകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സമൂഹത്തെയാകെ പങ്കാളികളാക്കിക്കൊണ്ടുള്ള അതിദരിദ്രരായ ആളുകളെ കണ്ടെത്തിയും അവർക്ക് ഭക്ഷണം, ആരോഗ്യം, അടിസ്ഥാന രേഖകൾ, വീട് എന്നിവ ലഭ്യമാക്കിയിട്ടുമുള്ള ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഒരു ദേശീയ മാതൃകയാണ് എന്ന് എക്കണോമിക് സർവേ പ്രശംസിച്ചിരിക്കുകയാണ്. എന്താണ് രാജീവ് ചന്ദ്രശേഖറിന് പറയാനുള്ളതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്ന വാദത്തിൽ ഇപ്പോഴും അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതോ ഇങ്ങനെയൊരു ഒരു പ്രശംസയെ എക്കണോമിക് സർവേ നടത്തിയിട്ടില്ല എന്ന മട്ടിൽ കണ്ണടച്ച് കടക്കാനാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഇത് കേരളത്തിൽ അതിദാരിദ്ര്യമുക്ത പ്രവർത്തനത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്ത എല്ലാവർക്കുമുള്ള മറുപടിയാണ്. ചില വിദഗ്ധർ എന്നവകാശപ്പെടുന്നവർ രംഗത്ത് വന്നല്ലോ, അവരുടെയും പ്രതികരണം അറിയാൻ താല്പര്യമുണ്ട്. കേരളത്തിൽ നടക്കുന്ന നല്ലതിനെ എല്ലാത്തിനെയും ഇകഴ്ത്താൻ കണ്ണടച്ച് അന്ധമായ രാഷ്ട്രീയ വിരോധം മൂലം എതിർക്കാൻ ശ്രമിക്കുന്നവർ ഇത് കണ്ണ് തുറന്ന് കാണണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോന്ന് അറിയില്ല, പക്ഷെ ജനങ്ങളിത് കാണും.
മറ്റൊന്ന്, ഈ പ്രീമിയം ഔട്ട്ലെറ്റുകളിൽ ക്യാഷ്ലെസ് ആക്കുന്ന ഒരു
പക്ഷെ എന്തൊരു കഷ്ടമാണെന്ന് നോക്കൂ. പ്രധാനപ്പെട്ട രണ്ട് കാര്യം ഇവിടെ പറഞ്ഞിട്ട് അതിനെപ്പറ്റി ഒരു അക്ഷരം ചോദിക്കാനില്ലാതെ നിങ്ങൾക്ക് കള്ളിന്റെ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ എന്ന് പറഞ്ഞാൽ അല്ല, അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടാവാമല്ലോ.
പൂർണ്ണമായി പറഞ്ഞു കഴിഞ്ഞുവല്ലോ അത്.
ഇതിനാണ് ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ എന്ന് മാറ്റിയിട്ട് കള്ള് തന്നെ കൗതുകം എന്ന് പറയേണ്ടതെന്ന് തോന്നുന്നു. ഒരല്പം ക്ഷമ കാണിച്ച് ഞാൻ പറഞ്ഞ ഈ കാര്യത്തെ പറ്റിയിട്ട് എന്തെങ്കിലും ചോദ്യം, അല്ലെങ്കിൽ മിനിസ്റ്റർ പറഞ്ഞത് തെറ്റാണ്, മിനിസ്റ്റർ ഇങ്ങനെ വന്ന് തെറ്റായ കാര്യം പറയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് പതുക്കെ
അല്ല, ഞങ്ങൾ
അതിലേക്ക് പോകാം.
തെറ്റാണെന്ന് പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ലല്ലോ, നമ്മൾ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ ഗൗരവമായി മാധ്യമങ്ങൾ തമസ്കരിച്ചതും എന്നാൽ ഇന്ത്യൻ പാർലമെന്റിൽ എക്കണോമിക് സർവേ കേരളത്തെപ്പറ്റി അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞതും ആണ് ഇവിടെ പറഞ്ഞത്. പുല്ല് വില അതിന് നിങ്ങൾ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇതും തമസ്കരിക്കപ്പെടുന്നതാണ് അതിന്റെ അർത്ഥം. ഇതും തമസ്കരിക്കപ്പെടുന്നതാണ് അർത്ഥം. തൽക്കാലം എനിക്ക് ഇന്ന് ഇതേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പറയാൻ വേണ്ടി മാത്രമല്ലല്ലോ ഞാൻ നിൽക്കുന്നത്, ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കൂടി പറയാനാണ്. നിങ്ങൾ അവഗണിച്ചൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഇന്ന് കണ്ടത്. അപ്പൊ അത് നിങ്ങൾ വീണ്ടും അവഗണിക്കുകയാണ്.